ദൈവമേ,
എന്റെ ദൈവമേ,
നമ്മുടെ വണ്ടി നമുക്ക് ഇവിടുന്ന് മാറ്റണം. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്.
വാ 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 വാ.
വളരെ പ്രധാനപ്പെട്ട കാര്യം നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയാട്ടോ ഈ ഒരു വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. ആലപ്പുഴയിൽ ഒരു രക്ഷയില്ലാത്ത മഴ അല്ലേ, ഒരു രക്ഷയില്ലെന്ന് വെച്ചാൽ എന്ന് വെച്ചാൽ ഞങ്ങൾ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഹോട്ടലൊക്കെ ഉണ്ട്, അതൊക്കെ മുങ്ങി ഭയങ്കര വിഷയമാണ്, ഫുള്ള് വെള്ളമായിക്കൊണ്ടിരിക്കുകയാണ്.
ഷോർട്ട് ഷോർട്ട് ഞങ്ങൾ കാണിച്ചത്. വണ്ടി ഇടാൻ പോലും പറ്റത്തില്ല നമുക്ക്.
അതെ, ഇപ്പൊ ഞാൻ എൻ്റെ വണ്ടി കൊണ്ട് ഇവന്റെ വീട്ടിൽ കൊണ്ട് ഇട്ടിരിക്കുന്നത് കാരണം ഞങ്ങളുടെ ഫുള്ള് വെള്ളം കയറി ആകെ സീനായിട്ടിരിക്കുക. സീനെന്ന് വെച്ചാൽ ഞങ്ങളുടെ അകത്തൊന്നും കയറില്ല, മുറ്റമൊക്കെ മുങ്ങി കിടക്കുവാണ്. ഇപ്പൊ നമ്മുടെ വീട്ടിലോട്ട് പോവാണ്. ഇപ്പൊ ഞങ്ങൾ സ്ഥിരമായിട്ട് ഫുഡ് കഴിക്കുന്ന ഹോട്ടലാണ് ഈ ഹോട്ടൽ ആര്യാസ് കണ്ടത്. ഇവിടെ ദേ ഇതിന്റെ വാ ഇവിടെ ഇവിടെ നിന്നും വെള്ളം കേറാത്ത സ്ഥലങ്ങളാ. അവിടെ വരെ ഇത് നോക്കിയാ അവന്റെ അകം നോക്കിയാ നമ്മുടെ ആര്യാസ് ഹോട്ടലിന്റെ അകം ഇത് ക്ലിയർ, നിങ്ങൾ കാണാൻ ക്ലിയർ ആണോ?
ഇതാണ് അവസ്ഥ ഇവിടെ. ആലപ്പുഴയാണെന്ന് ഓർത്തോണം, ഇത് ടൗൺ ഏരിയ.
അതെ, ആലപ്പുഴ നോക്കി ടൗൺ ഏരിയ ആണ് കേട്ടോ. അതെ, എന്റെ ദൈവം, ഈ വഴി നോക്കിയോ നിങ്ങൾ. ഇവിടെ നിന്ന് ഞാൻ എന്റെ ജന്മത്തിൽ ഇതുവരെ ഞാൻ ഇത്രയും വെള്ളം ഇവിടെ കണ്ടിട്ടില്ല ഈ വഴിയിലൊന്നും.
സൂം ചെയ്തിട്ടാ
നോക്കിയാ, ഇത്രയും വെള്ളം ഞാൻ ഈ വഴിയിലൊന്നും ഇതുവരെ കണ്ടിട്ട് പോലും ഇല്ല. ദൈവമേ,
ഇവിടെ ഇവിടെ ഒരു കുഴിയുണ്ടല്ലോ, അതെവിടെ?
എന്റെ നേരെ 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 പോട്ടെ. എന്റെ അമ്മ, ഞങ്ങൾ ഇവിടെ സീൻ വെള്ളം ഉറക്കം മുങ്ങി കേട്ടാ, സെറ്റ് വെള്ളം. നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് നമുക്കിപ്പോ ഇറക്കണം ഇവിടുന്ന്, നല്ല പണിയാ.
ഇത് നോക്കിക്കേ, ഇവരുടെ വീടിന്റെ ഇതും.
ഞങ്ങളുടെ വീടിന്റെ വാതിലൊക്കെ എന്റെ വീട്ടിലേക്കുള്ള വഴിയാ. ഞങ്ങളുടെ തോടൊക്കെ നിറഞ്ഞ് ഫുള്ള് നിറഞ്ഞ്. എന്റെ അമ്മോ, ഭാഗ്യം എന്റെ വണ്ടി കൊണ്ട് ഞാൻ അവിടെ കൊണ്ടിട്ടത്. നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ഇവിടെ കിടപ്പുണ്ട്. ഓ, ഫുള്ള് നനഞ്ഞ്. അയ്യോ, ഇത് കണ്ടോ, നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്, ഫുള്ള് വെള്ളം. ഇവിടെ ആറ്റ ഇവിടെ ആയിരുന്നു കേട്ടോ കിടന്നിരുന്ന. മൊത്തം വെള്ളം, മൊത്തം വെള്ളം. ഓ, വ്ളോഗാണ് കേട്ടോ, മഴ വെള്ളം വ്ളോഗ്, മഴ വ്ളോഗാണ്. അപ്പൊ നമ്മുടെ വണ്ടി നമുക്ക് ഇവിടുന്ന് മാറ്റണം. എന്ന് വെച്ചാൽ ഇത് നമ്മുടെ വണ്ടി ഇവിടെ കിടപ്പുണ്ട്. ഇന്നലെ ഞങ്ങൾ ഓരോ വർക്കൊക്കെ ഉണ്ടായിരുന്നു, ടെയിൽ ലൈറ്റ് ഒക്കെ ഞങ്ങൾ അഴിച്ചു മാറ്റുണ്ട്. അതൊക്കെ പിടിപ്പിച്ചിട്ട് ഇപ്പൊ ഇറക്കണം വണ്ടി ഇവിടുന്ന്.
വാ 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 വാ. ആ പോട്ടാ പോട്ടാ, വാ വാ വാ. ഇങ്ങോട്ടേ ചേർത്ത്, ഇങ്ങോട്ടേ ചേർത്ത് പിടി. അയ്യോ, എന്താ പശുവൊക്കെ ദേ കെട്ടക്കഴിഞ്ഞു വന്ന്.
ആ പശു ആൾക്കാർ വീട്ടിൽ കൊണ്ട് പോവാ വെള്ളം കാരണം. നോക്കിക്കേ, ആറ് പശു അങ്ങോട്ട് ഞങ്ങള് വീട്ടിൽ പോട്ടെ.
എന്താ ഇങ്ങനെ പെയ്ത് കഴിഞ്ഞാൽ വിഷയമാവും കേട്ടോ, വിഷയമാവും.
ഇപ്പൊ വൈഡായോണ്ട് നിങ്ങക്ക് അത്ര അറിയത്തില്ല, ഞാൻ ക്ലോസ് ചെയ്ത് കാണിച്ചു തരാം.
അതെ,
അതെ, ഇതാണ് അവസ്ഥ ഇവിടുത്തെ. റോഡും തോടും ഒരേപോലെ.
ഇത് എന്ത് ഹൈറ്റുള്ള കൽക്കെട്ടായിരുന്നു നോക്കി, ആ കൽക്കെട്ടിന്റെ ലെവലായി വെള്ളം ഒഴു കുത്തി വലിക്കാറ് തോട്ടി നേരെ നമ്മുടെ റോഡ്.
ഇത്രയും വെള്ളം പൊങ്ങുന്ന നിങ്ങൾക്ക് അറിയാലോ. ഏത് നമ്മൾ ഇത്ര പതിയെ പോയിട്ട് ഇത്ര വെള്ളം പൊങ്ങുന്ന ഇപ്പൊ എന്ത് ഇതല്ലേ മുങ്ങിക്കിടക്കുന്നത്.
എന്റെ അമ്മോ, ഇവിടൊക്കെ ഇവിടൊക്കെ ഇത്രയും വെള്ളം ഇങ്ങനെ കേറിയിട്ടില്ല ഇതുവരെ.
നമ്മള് വന്നേലും വെള്ളം കൂടി കേട്ടോ. ഇപ്പൊ ദേ ഇവിടൊക്കെ നമ്മൾ വന്നപ്പോ നിരപ്പായിരുന്നു.
നമ്മുടെ വീടിന്റെ അവസ്ഥ ഇങ്ങനെ ആയിട്ടുണ്ട്. നമ്മുടെ വണ്ടി, നമ്മുടെ ആറ്റം കിടന്ന സ്ഥലമാണ് ഇവിടെ. ഇവിടെ എന്റെ മുട്ടിന്റെ താഴെ വരെ വെള്ളമായി. വണ്ടി ഇറക്കിയത് എന്തായാലും നന്നായി. നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് ഇവിടെ ആയിട്ടുണ്ടിരുന്ന, വൈഡാക്കണം വൈഡാക്കണം. ഇവിടാണ് നമ്മുടെ എയ്റ്റ് ഹൺഡ്രഡ് കടന്നിരുന്നത്. അപ്പൊ വണ്ടി ഇവിടെ നിന്ന് ഇറക്കിയത് കൊണ്ട് രണ്ട് വണ്ടി രക്ഷപ്പെട്ട്. അപ്പൊ ഞങ്ങളത് പുറത്തേക്ക് ഇറങ്ങി നിങ്ങളെ കാണിച്ചു തരാം. ഇത് കണ്ടോ, ദേ നമ്മുടെ വണ്ടി ഇപ്പം നോക്കിയേ, മുട്ടിന്റെ താഴെ വരെ വെള്ളം. ഒരു അഞ്ച് മിനിറ്റ് കൂടെ താമസിച്ചിരുന്നെങ്കിൽ നമ്മുടെ വണ്ടി ഇരുന്ന് ഇറക്കാൻ പറ്റാത്ത സിറ്റുവേഷൻ, പെട്ടുപോയനാ. നമ്മുടെ വണ്ടി ഇവിടെ ഇട്ടിട്ടുണ്ട്, എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ഇവിടെ ഇട്ടിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത്രയും വെള്ളം, ഇത്രയും മഴ, ഭയങ്കര മഴ, ഭയങ്കര മഴ, ഒരു രക്ഷയില്ലാത്ത മഴയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് ഇപ്പം. ഇത്രയും പ്രതീക്ഷയില്ല ഞങ്ങൾ ഇങ്ങനെ മഴ പെയ്യുമെന്ന്. ഇത് കണ്ടോ, അതെ നമ്മുടെ എണ്ണൂറ് ഇവിടെ ഇട്ടിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം ഭാഗ്യത്തിന് ഭാഗ്യത്തിന് മാത്രം ഒരു ടാർ ചെയ്യാത്ത ഒരു പൊക്കമുള്ള റോഡ് കിട്ടി. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് വണ്ടിയൊക്കെ കൂടി ഇടാൻ പറ്റി. ഇവിടെ നാട്ടുകാരൊക്കെ വണ്ടി ഇവിടെ കൊണ്ടാ വെച്ചിരിക്കുന്നത്. കണ്ടോ, അതെ അങ്ങോട്ട് നോക്കിയോ, കണ്ടോ നമ്മുടെ എണ്ണൂറ് ഇവിടെ ഇരിപ്പുണ്ട്, അച്ഛൻ്റെ വണ്ടി ഇവിടെ ഇരിപ്പുണ്ട്, നമ്മുടെ എക്സ്പൾസ് ഇറക്കുന്നത് ഇത് കണ്ടോ, ഞാൻ മരത്തിന്റെ താഴെ കൊണ്ട് വെച്ചിട്ടുണ്ട്. തോട്ടിലൊക്കെ വെള്ളം നോക്കിയേ, ഒരു രക്ഷയില്ലാത്ത വെള്ളമാണ് തോട്ടിലൊക്കെ. അപ്പൊ ഇന്നത്തെ നമ്മുടെ വണ്ടി മാറ്റുന്ന ഈ ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടാനൊന്നും ഇല്ല, സീനാണ് മൊത്തത്തിൽ, മഴയാണ്. എല്ലാവരും വീട്ടിൽ തന്നെ സേഫായിട്ടിരിക്കുക, പുറത്തേക്കൊന്നും ഇറങ്ങണ്ട, ഹാപ്പി ആയിട്ടിരിക്കുക, ചായ കുടിച്ച് വൈബടിച്ചിരിക്കുക. അടുത്ത വീഡിയോയിൽ കാണാം, ബൈ.